പല ആളുകളും. അതുകൊണ്ട് നോമ്പും ശാസ്ത്രീയതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ശരിയാണോ ഈ പറയുന്നത്? ഈ പട്ടിണി കിടക്കലും ഭക്ഷണ മത്സരവും ഒക്കെയായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായി ലൈവ് വന്നിട്ട്, ഇടയ്ക്കൊന്ന് വരണമെന്ന് വിചാരിക്കും, പറ്റിയില്ല, പറ്റാറില്ല. യൂട്യൂബിൽ തിങ്കൾ മുതൽ ശനി വരെ, അല്ല തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും രാത്രി 8 മണി മുതൽ 9 മണി വരെ ചൊറിയാതെ വയ്യ എന്നൊരു പ്രോഗ്രാമിൽ ലൈവ് ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് 8 മണി മുതൽ 9 മണി വരെയാണ്, സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഫേസ്ബുക്കിലെ സുഹൃത്തുക്കളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ അങ്ങനെ കുറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി ആ ഒരു ഗ്യാപ്പ് വേണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേര് വരണമെന്ന് ഞാൻ വിചാരിച്ചത്. പിന്നെ അധികം ആളുകളൊന്നും വരാൻ സാധ്യതയില്ലെന്ന് എനിക്കറിയാം. കാരണം നോമ്പ് കാലമാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്നും നോമ്പ് കാലത്ത് പല ആളുകളും വിട ചോദിച്ചു പോയതും നമ്മൾ കണ്ടു. നോമ്പ് കഴിഞ്ഞിട്ട് വരാം, നോമ്പ് സമയത്ത് തന്നെ പല ആളുകളും പിന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. കാരണം നോമ്പിന് സൂക്ഷ്മത പാലിക്കണം എന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം. ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസം അങ്ങനെയാണ്. അതായത് നമ്മുടെ കണ്ണിനും നാവിനും കാതിനും ഹൃദയത്തിനും ഒക്കെ നോമ്പുണ്ട്. അതുകൊണ്ട് നോമ്പിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കണമെങ്കിൽ ആ രൂപത്തിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം. അനാവശ്യമായ കാഴ്ചകളൊന്നും കാണാതെ, ആവശ്യമില്ലാത്തതൊന്നും കേൾക്കാതെ, നമുക്ക് മലക്കുകൾ എഴുതി വെക്കുന്നൊക്കെയാ പറയാറ്, തെറ്റും ശരികളുമൊക്കെ കുറെ വേണ്ടി വരും. അപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാതെ അങ്ങനെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം വിശ്വാസികൾ സാധാരണ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാറില്ല. ഇരിക്കട്ടെ. അപ്പോ ശാസ്ത്രീയത നോമ്പിൻ്റെത്, നോമ്പ് ഭയങ്കര ശാസ്ത്രീയമായ വശമാണെന്ന് 6-ാം നൂറ്റാണ്ടിലെ പ്രവാചകൻ അറിയാമായിരുന്നില്ലേ, അതുകൊണ്ടത് ദൈവികമാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് പൊതുവെ. ശരി, നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പഠിക്കണം. പഠിച്ചിട്ട് അത് ശാസ്ത്രീയമാണ് എന്ന് തോന്നിയാലാണ് ഉപയോഗിക്കേണ്ടത് ശാസ്ത്രീയം എന്ന്. പക്ഷേ ഖുർആൻ ശാസ്ത്രീയമാണ് എന്നാണ് എപ്പോഴും എം എം അക്ബർ പറയാറുള്ളത്. എന്ത് മനസ്സിലാക്കിയിട്ടാണെന്നറിയില്ല. ശരി, ശാസ്ത്ര സത്യങ്ങൾ എന്തെങ്കിലും ഖുർആനിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ശാസ്ത്രീയമായ അടിത്തറയുള്ളതാണ് എന്ന് പറയണമെങ്കിൽ കണ്ടുപിടിച്ച എന്തെങ്കിലും തരത്തിലുള്ള ശാസ്ത്രീയമായ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നമുക്ക് മുമ്പിൽ അവർ വെക്കണം. പക്ഷെ ഇന്ന് കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നടക്കുന്നത്, നോമ്പ് ശാസ്ത്രീയമാണ് എന്ന് സ്ഥാപിക്കാൻ. ശരി, നടക്കട്ടെ. പ്രത്യേകിച്ച് ഈ പട്ടിണി മത്സരം, ഭക്ഷണോത്സവം, പട്ടിണി മത്സരത്തിന് ശേഷമുള്ള ഭക്ഷണോത്സവം, ഇത് ആരോഗ്യത്തിന് നല്ലതാണ് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. നമുക്ക് തൽക്കാലം അലക്സാണ്ടർ ജേക്കബിന്റെ പെരിറ്റോണിയം പൊട്ടലും കുടലിനോട് ചേർന്ന് കിടക്കുന്ന പെരിറ്റോണിയം പൊട്ടി എൻസൈം പുറത്തു വരുന്നതുമൊക്കെ തൽക്കാലത്തേക്ക് നമുക്കൊന്ന് മാറ്റിവെക്കാം.
അവിടെ നിൽക്കട്ടെ. അപ്പോ നമ്മുടെ എല്ലാ ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൂടെയും പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് നോമ്പ് ശാസ്ത്രീയമാണ് എന്നാണ്. അതിനെക്കുറിച്ച് പഠിച്ച ഡോക്ടർമാർ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ സാധാരണഗതിയിൽ പറയാറുള്ളത്. അപ്പോ നോമ്പ് ഏത് രൂപത്തിലാണ് നമുക്കിഷ്ടപ്പെട്ട ഒരു വസ്തുതയെ നമ്മൾ ന്യായീകരിക്കുകയും വഷളാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. നമുക്കൊരു പക്ഷേ ഇഷ്ടമുള്ള വ്യക്തിയായിരിക്കും എന്തെങ്കിലും തരത്തിൽ കേസിൽ കുടുങ്ങുക. അപ്പോൾ നമ്മൾ അവരെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് നമ്മളൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. അപ്പോ ഭയങ്കര നമ്മളൊരു ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ട് ഇസ്ലാമിലെ എല്ലാ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശരിയാണ് എന്ന് നമ്മൾ ഒരിക്കലും സ്ഥാപിക്കാൻ ശ്രമിക്കരുത്. കാരണം നമുക്ക് വിശ്വസിക്കണോ വിശ്വസിക്കാം, നമുക്ക് ഫോളോ ചെയ്യണോ ഫോളോ ചെയ്യാം, അതുകൊണ്ടൊന്നും ഒരു വിരോധവുമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്നത് തന്നെയാണ് ശരിയെന്നും അപരന്റേതൊക്കെ തെറ്റാണെന്നും പറഞ്ഞപ്പോഴുണ്ടായ പ്രശ്നങ്ങളാണ് ഇന്നും ഇസ്ലാം വിമർശിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇരിക്കട്ടെ, ഇപ്പൊ മുസ്ലിങ്ങള് ഭക്ഷണം നിയന്ത്രിക്കുന്നു, നല്ലതാണ്, വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ് ഭക്ഷണം നിയന്ത്രിക്കുന്നത്. പക്ഷേ ഒരു തെറ്റിദ്ധാരണയുണ്ട് അവിടെ. ഇക്കാലത്തെ നോമ്പ് ഭക്ഷണോത്സവമാണ്. നോമ്പ് മുറിക്കുന്ന സമയത്ത് എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, അവളുടെ പേര് ഹക്കീമ എന്നാണ്. ഈ ഹക്കീമ നോമ്പിന് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ എല്ലാവരും കൂടെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയി, ഡ്രസ്സൊക്കെ എടുത്ത്. അപ്പൊ അവളുടെ വീട് കുലശേഖരത്താണ്. അങ്ങനെ അവള് ഞങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ്, ശരി നാളെ പെരുന്നാളാണ്, പെരുന്നാളിനുള്ള ഇറച്ചി വരെ വാങ്ങാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ആ പേരൻസ് അവിടെയുണ്ട്. അപ്പൊ അവർക്ക് ഡ്രസ്സും ഒക്കെ എടുത്ത് അവർക്ക് ഡ്രസ്സൊക്കെ കൊടുക്കാനായിട്ട് പോയതാ. പിറ്റേ ദിവസം നമുക്ക് പെരുന്നാൾ ആഘോഷിക്കാമെന്നൊക്കെ പറഞ്ഞ് തലേ ദിവസം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞു. അങ്ങനെ അവള് നോമ്പിന് അവിടെ പോയി. സമൂസ എന്തുണ്ടായിരുന്നു അത്ര. ഇവരെല്ലാവരും കൂടി എല്ലാവർക്കുമുള്ള ഡ്രസ്സൊക്കെ ഷെയർ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഉമ്മ ഒരു സമൂസ കൊണ്ട് കൊടുത്തു. ഈ സമൂസ ഇവര് വായിൽ വെച്ചതും ചിരിച്ച് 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 കമിഴ്ന്ന് വീണുപോയി. എല്ലാരും വിചാരിച്ചു അവളെ ചിരിച്ച് കമിഴ്ന്ന് കിടന്ന് ചിരിക്കുമായിരിക്കും. പക്ഷെ അപ്പോഴേക്കും ആള് മരിച്ചിരുന്നു, കൊളസ്ട്രോൾ കൂടിപ്പോയി. ഇങ്ങനെ ഒരു പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് നമുക്ക് എഴുതിത്തള്ളാം. ഇരിക്കട്ടെ, ഈ നോമ്പ് മുറിച്ചാൽ ഉടനെ നമ്മൾ കഴിക്കുന്ന ഈ എണ്ണക്കടികളുണ്ടല്ലോ, പിന്നെ പായസം, പത്തിരി, ബീഫ്, ചിക്കൻ, ഇതൊക്കെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ പോയി നോക്കിയാൽ അറിയാം. അതുപോലെ ആശുപത്രികളിൽ ഒന്ന് നോക്കിയാലും അറിയാം. ചെറിയ രൂപത്തിൽ ഒരു അന്വേഷണം നടത്തിയാലും മതി. ആശുപത്രികളിൽ വിവിധ തരത്തിലുള്ള ഉദര രോഗങ്ങൾ, വൈറസ് സംബന്ധമായിട്ട് ശരിക്കും അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട് ഈ നോമ്പ് കാലത്ത്. അൾസർ, BP, പ്രമേഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ശരീരത്തിലെ വെള്ളത്തിന്റെ അംശം കുറയുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, ഇങ്ങനെ നോമ്പ് കാലത്ത് വലിയ തോതിൽ രോഗികൾ വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ ഡോക്ടർമാരെ തേടി ആശുപത്രികളിൽ എത്തും ചിലര്. ചിലര് വിചാരിക്കും നോമ്പ് തീരട്ടെ, കാരണം മെഡിസിൻ കിട്ടിയാലും രാവിലെയും ഉച്ചയ്ക്കും ഒന്നും കഴിക്കാൻ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് അത് കഴിയട്ടെ. എന്തായിരുന്നാലും സൂര്യോദയം മുതൽ, അതായത് രാവിലെയും രാത്രിയൊക്കെ നമുക്ക് പരസ്പരം തിരിച്ചറിയണല്ലോ, അങ്ങനെയൊക്കെ നോമ്പിന് ചില നിയമങ്ങളുണ്ട്. കറുത്ത നൂലും വെളുത്ത നൂലും തമ്മിൽ ഇടകലർന്നിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന സമയം ആ കാലഘട്ടത്തിൽ അങ്ങനെ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെ ആയിരുന്നു നേരം പുലരുന്നതൊക്കെ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെ ഉദയം മുതൽ അസ്തമയം വരെ അന്നപാനീയങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക, ഇതാണ് നോമ്പിന്റെ രീതി. ഈ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചിട്ട് കൃത്യമായ രൂപത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് നാവും കണ്ണും ഹൃദയവും ഒക്കെ സൂക്ഷിച്ച് ജീവിക്കുന്നവരെത്രയാണ് എന്ന് കണ്ടറിയണം. പിന്നെ നമസ്കരിക്കാതെ വെറുതെ പട്ടിണിയിരിക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ എന്നും അറിയണം. ഇരിക്കട്ടെ, നമ്മുടെ വിഷയം അതല്ല. അപ്പോ ഏതാണ്ട് 12 മണിക്കൂർ മിനിമം നമ്മൾ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഇരുന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോഴേക്ക് പെരിറ്റോണിയം പൊട്ടുമെന്നൊക്കെയാണ് കള്ളനായ അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞു പിടിപ്പിക്കുന്നത്. അപ്പോഴാണ് പെരിറ്റോണിയം പൊട്ടി എൻസൈം പുറത്തു വന്ന് മനുഷ്യന് രോഗപ്രതിരോധ ശേഷി കൂടുന്നതെന്നൊക്കെയാണ് കക്ഷി പറയുന്നത്. ശരി, ഈ ഭക്ഷണവും വെള്ളവും കുടിക്കാതെ 10-12 മണിക്കൂറോളം ഇരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് ഏതെങ്കിലും ആരോഗ്യ ശാസ്ത്രത്തിന്റെ ബാലപാഠങ്ങളെങ്കിലും അറിയുന്ന ആളുകൾ പറയുമോ? എനിക്ക് തോന്നിയിട്ടില്ല. 11 മാസക്കാലം കൃത്യമായി, ഒരുപക്ഷെ സമയം കൃത്യത പാലിച്ചവരുണ്ടാകാം, ഇല്ലാത്തവരുണ്ടാകാം. നമ്മൾ ഭക്ഷണം കഴിച്ച് വിശപ്പിന്റെ വിഷമം അറിയുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ചിട്ടുള്ളവരാണ്. അത് കഴിഞ്ഞ് ഒരു മാസക്കാലം മാത്രം ഭക്ഷണത്തിന്റെ ക്രമം തെറ്റിക്കുന്നത് കൊണ്ട് ശരീരത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാകുന്നുണ്ടോ? നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്. കൊഴുപ്പ് കൂടിയ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ നിന്നും കൊഴുപ്പിനെ തള്ളിക്കളയുന്നതിന് വേണ്ടി നമ്മൾ നല്ലതുപോലെ ഭക്ഷണമൊക്കെ ക്രമീകരിക്കുന്നുണ്ട്. ജിമ്മിന് പോകുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഡയറ്റിങ് ചെയ്യുന്നവരുണ്ട്. ശരിയാണ്, അത് ഒരു കൊല്ലത്തിൽ ഒരു മാസക്കാലത്തെ ആഹാരത്തിന്റെ സമയക്രമം മാറ്റുന്നത് കൊണ്ട് മാത്രം എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. തന്നെയുമല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള ദോഷം അതുണ്ടാക്കി തീർക്കുകയും ചെയ്യും. രാത്രി സമയത്ത് കൊഴുപ്പുള്ള ഭക്ഷണം കഴിച്ചുറങ്ങുക, പകല് മുഴുവനും വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ ചെയ്യുന്ന ജോലികളൊക്കെ ചെയ്യുക, ഏതെങ്കിലും രൂപത്തിൽ ഇത് ആരോഗ്യത്തിന് ഗുണകരമാണോ? ആരോഗ്യ പരിപാലനമാണ് നോമ്പിന്റെ ലക്ഷ്യമെങ്കിൽ അത് ഒരു വർഷത്തിൽ ഒരു മാസം മാത്രം ആരോഗ്യം നോക്കിയാൽ മതിയോ? ഞാൻ ചോദിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിഷമം തോന്നരുത്. തുടർച്ചയായി നമ്മൾ ആ ആഹാരം ക്രമീകരിച്ച് നമ്മുടെ ആരോഗ്യം ഉണ്ടാക്കിയെടുക്കുകയും കൊഴുപ്പുള്ള ഭക്ഷണവും പൊണ്ണത്തടിയും ഒക്കെ ക്രമീകരിക്കേണ്ടതിന് പകരം, കൃത്യമായി നമ്മൾ നിരന്തരം അനുഷ്ഠിക്കേണ്ടതിന് പകരം ഒരു മാസം മാത്രം ഒരു മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ എന്തെങ്കിലും ശാസ്ത്രീയതയുണ്ടോ? അതായത് അമിത ആഹാരം ഒഴിവാക്കുക, നമ്മുടെ ജീവിതത്തിലെ ഒരു ക്രമവും കൃത്യതയും പാലിച്ച് ജീവിക്കുക എന്നതിന് പകരം ഈ ഒരു മാസം പട്ടിണി കിടന്നിട്ട് ആരോഗ്യമുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത് എത്രത്തോളം ശരിയാണ് എന്നൊന്ന് ആലോചിക്കുക. എത്രത്തോളം ശാസ്ത്രീയത ഉണ്ട് ഇതിലെന്ന് ആലോചിക്കുക. നമ്മൾ ഇതുവരെ ശീലിച്ചു വരികയാണ് 11 മാസം ഒരേപോലെ കൃത്യമായി ഒരു ദഹനേന്ദ്രിയ വ്യവസ്ഥയായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. ഈ ആഹാരത്തിന് സമയമെടുക്കുന്നതോടെ, അതായത് 12 മണിക്കൂറെങ്കിലും മിനിമം എടുക്കുന്നതോടെ അന്നനാളത്തിലെ വിവിധ സ്രവഗ്രന്ഥികള് ആഹാരത്തെ സ്വീകരിക്കാനും അത് ദഹിപ്പിക്കാനുമുള്ള ശ്രമം ആരംഭിക്കുകയാണ്. നമ്മൾ പാലിച്ചു വന്ന ആഹാരക്രമത്തിനനുസരിച്ച് ഒരു കണ്ടീഷൻ ചെയ്യപ്പെട്ടതാണ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു രീതി. അതുകൊണ്ട് ഭക്ഷണക്രമത്തിൽ വരുത്തുന്ന മാറ്റം ഈ സിസ്റ്റം തന്നെ തകിടം മറിക്കുമോ ഇല്ലേ? വായിലുണ്ടാകുന്ന ഉമിനീർ അഥവാ സലൈവ ആഹാരത്തിന്റെ ദഹന പ്രക്രിയയിലെ വളരെ പ്രഥമനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ക്ഷാരഗുണമുള്ള ഈ സലൈവ അഥവാ നമ്മുടെ ഉമിനീര് ഭക്ഷണം സമയത്ത് നമ്മുടെ വയറ്റിൽ ചെന്നിട്ടില്ലെങ്കിൽ മറ്റൊരു ധർമ്മവും കൂടി നിർവഹിക്കുന്ന ആമാശയത്തിലെ അമ്ലഗുണമുള്ള ഈ ദ്രാവകത്തെ നിർവീര്യമാക്കുക എന്ന ഒരു പ്രോസസ്സും കൂടി നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അമ്ല അംശം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അമ്ലത കുറയ്ക്കാനുള്ള ഒരു സംവിധാനമാണിത്. ഉമിനീരൊക്കെ തുപ്പി തുപ്പി കളഞ്ഞ് ആമാശയത്തിലെ ആസിഡ് പ്രവർത്തിച്ച് അൾസർ ഉണ്ടാക്കാനുള്ള സാധ്യത. ചില ആളുകൾ നിരന്തരം തുപ്പി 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 നടക്കുന്നത് കണ്ടിട്ടില്ലേ? അതെന്തിനാ? തുപ്പല് പോലും വിഴുങ്ങാൻ പാടില്ല എന്നാണ് ഇവരുടെ വിശ്വാസം. അപ്പൊ ഇതൊക്കെ നോമ്പ് കാലത്ത് ഉദര രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. പൊതുസ്ഥലങ്ങളിൽ കാർക്കിച്ച് തുപ്പുക, അതുവഴി മാലിന്യമുണ്ടാക്കി. കൊറോണയൊക്കെ വന്ന സമയത്ത് നമ്മൾ മാസ്ക് ഇട്ടത് എന്തിനാ? പുറത്ത് തുപ്പാതിരിക്കാനാ. നമ്മുടെ ശ്വാസ ഉച്ഛ്വാസം മറ്റുള്ളവരിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോ അർദ്ധരാത്രികളില് ഉച്ചഭാഷിണി ഉപയോഗിച്ചുണ്ടാക്കുന്ന ശബ്ദമലിനീകരണം നോമ്പിന്റെ വലിയ ഒരു നന്മയാണെന്നാണ് ഇവർ പറയുന്നത്. മനുഷ്യനുറങ്ങണ്ടേ? രാത്രി നേരം വെളുക്കോളം ഇരുന്ന് ഖുർആൻ ഓതുക, ഖുർആൻ ക്ലാസ് എടുക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുക. നമ്മുടെ വിശ്വാസവും നമ്മുടെ ആചാരവും നമ്മുടെ അനുഷ്ഠാനവും ഒക്കെ നമുക്കാണ് പ്രിയപ്പെട്ടത്, നമുക്കാണത് പവിത്രമായത്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ അങ്ങനെ നിഷ്കർഷിക്കുന്നതിൽ അടിസ്ഥാനവുമില്ല. കേരളത്തിലെ മുസ്ലിങ്ങളുടെ നോമ്പ് നമുക്കറിയാം, നിങ്ങൾക്കും എനിക്കും അറിയുന്ന ഒരു വസ്തുതയാണ്, എന്നാലും പറഞ്ഞേ തീരൂ. ഇത് ഒരു തീറ്റോത്സവമാണ്, ഭക്ഷണ ഉത്സവമാണ്. ഭക്ഷണ ചെലവ് മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് 3 ഇരട്ടിയിലധികമാകുന്നുണ്ട്.
ഇക്കാലത്ത് പണം അധികം വർദ്ധിക്കുവാണ്. ചെലവ്, സാധനങ്ങളുടെ വിലയും വർദ്ധിക്കും, ഇറച്ചിയുടെ, ഫ്രൂട്ട്സിന്റെ ഒക്കെ വില വർദ്ധിക്കും. നോമ്പ് കാലമായാല് മാർക്കറ്റുകളിലെ വില കൂടിയ ആഹാര വസ്തുക്കൾ കൊണ്ട് നിറയുവാണ്. പഴങ്ങളാണെങ്കിലും പച്ചക്കറി, നമ്മൾ അതുവരെ കണ്ടിട്ടില്ലാത്ത പഴങ്ങളൊക്കെ കാണാൻ പറ്റും. ലോഡ് കണക്കിന് കോഴികൾ, ആടുകൾ, പോത്തുകൾ. അറേബ്യൻ നാടുകളിൽ നിന്നും ടൺ കണക്കിന് കാരക്കയും നമ്മുടെ നാട്ടിലെത്തും. പിന്നെ മാംസം കാണുകയേ വേണ്ടൂ ഉത്സവം ആരംഭിക്കാൻ. ചില മതസംഘടനകള് ഓരോ നോമ്പിന്റെയും തുടക്കത്തില് ഈ ഭക്ഷണത്തെ കുറിച്ച്, നോമ്പിനെ കുറിച്ച്, വ്രതത്തെക്കുറിച്ച്, ഭക്തിയെക്കുറിച്ച്, വിശ്വാസത്തെക്കുറിച്ച്, മുസ്ലിങ്ങളുടെ മാത്രമായ അനുഷ്ഠാനത്തെക്കുറിച്ചിട്ടൊക്കെ പത്രസമ്മേളനം നടത്തി പറയും, നോമ്പ് പ്രമാണിച്ച് പാചകവാതകത്തിന്റെ സബ്സിഡിയും കോട്ടയും വർദ്ധിപ്പിക്കണം, കാരണം ചെലവ് കൂടുവാണ്. നോമ്പുകാലത്തെ പ്രധാനപ്പെട്ട മാധ്യമ ചർച്ചകൾ തന്നെ നോക്കണം, പലതരത്തിലുള്ള വിഭവങ്ങളെ സംബന്ധിച്ചിട്ടാണ്. TV ചാനലുകളൊക്കെ ഇക്കാലമായാല് പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ പരിപാടിയായി കോഴി പൊരിക്കല്, മീൻ വറുക്കല്. യൂട്യൂബിൽ തന്നെ പാചക ചാനലുകൾക്കൊക്കെ ഭയങ്കര മാർക്കറ്റാണ് ഈ സമയത്ത്. ബിരിയാണി, അതുവരെ ഇന്നലെ ഞാൻ നോക്കി ഒരു ബിരിയാണി വെക്കുന്ന ഒരു വീഡിയോ നോക്കിയപ്പോ ഇന്നലെ വരെ 1 ലക്ഷം ആയിരുന്നു, ഇപ്പൊ 9 ലക്ഷമായി. അങ്ങനെ മനുഷ്യരെ എങ്ങനെ വെറൈറ്റി ഉള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാം, വെറൈറ്റി ടേസ്റ്റ്, പത്രങ്ങളിലായിരുന്നാലും മറ്റ് ദൃശ്യശ്രവണ മാധ്യമങ്ങളിലായിരുന്നാലും വിഭവങ്ങളുടെ വൈവിധ്യങ്ങൾ, പുതുമ, ഇതൊക്കെ ജനങ്ങൾ ഉൾക്കൊള്ളുന്നു, അത് വാർത്തയുമാകുന്നു. രാത്രികാലത്തെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ട് എന്താരോഗ്യ ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നത്? നമ്മൾ കഴിക്കുന്ന ഈ ബീഫും ചിക്കനും മറ്റുമൊക്കെ ഡൈജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ശരീരം എടുക്കുന്ന എഫേർട്ട് എത്രയാണ്? അത് ഡൈജസ്റ്റ് ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ കിഡ്നി ഫംഗ്ഷൻ തന്നെ നല്ല രൂപത്തിൽ ബ്രേക്ക് ആകുന്ന ആളുകൾ ഡോക്ടറെ സമീപിക്കുന്നുണ്ട്. നിങ്ങൾ അടുത്ത